ഇവരെ രണ്ടുപേരും നിങ്ങൾ നോക്കിച്ചോളി, ലാസിമും ഷെയ്നും. കാരണം ഡൽഹി വണ്ടികളൊക്കെ ചെറിയൊരു പൈസക്ക് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഇവിടെ കാണുന്ന വലിയ വലിയ ടീമിനൊക്കെ കാർ ഇവരാണ് പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ബെൻസ് ഈ ഒരു ബെൻസ് ജി എൽ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്തി എത്ര കൊടുക്കുക?
ഒരു പത്ത് രൂപ കൊടുക്കാം.
പത്ത് റുപ്യക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ബെൻസ് തരാൻ പോകുന്നത്.
ഫൈനൽ.
ഇനി അതേപോലെ തന്നെ ബി എം വരുന്നുണ്ട്. ഇതും രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഫൈനൽ എത്ര കൊടുക്കുക?
ഇതൊരു ഒമ്പതേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
ഒമ്പതാം മുക്കാലിന് നിങ്ങളെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ്. അത് എടുക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പതോളം ചെക്കിങ് അല്ലേ?
നാൽപ്പത് ചെക്കിങ്.
നാൽപ്പത് ചെക്കിങ് കഴിഞ്ഞിട്ട് ഓക്കെ, ഇൻസ്പെക്ഷൻ ഫുള്ള് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ കയ്യിലേക്ക് തരുന്നത്.
ഇൻസ്പെക്ഷൻ.
ഇതാ അതിന്റെ റിപ്പോർട്ട് ഇതാ.
അതിൻ്റെ റിപ്പോർട്ട് അടിച്ചു.
ഞാൻ ഇത് ഈ ഇത്രക്കും ഈ ഒരു ചെക്കിങ് ഫുള്ള് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ കയ്യിലേക്ക് ഈ ഒരു ബെൻസ് തരുന്നത്. ഏകദേശം എത്രത്തോളം ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ചോളി. ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവർ ഡൽഹിയിൽ നിന്നാണ് കച്ചവടം, നാട്ടിൽ കച്ചവടവും കാര്യങ്ങളൊന്നുമില്ല. ഡൽഹി പ്രൈസിന് വണ്ടി നിങ്ങളെ കയ്യിലേക്ക് ഏൽപ്പിക്കും. നിങ്ങൾക്ക് ഏത് വണ്ടി വേണോ, ബെൻസ് വേണോ, ബി എം വേണോ, ഓഡി വേണോ, താറ് വേണോ, ഏത് വണ്ടി വേണമെങ്കിലും എത്തിച്ചു കൊടുക്കൂലേ?
എല്ലാം എത്തിച്ചു കൊടുക്കും.
എല്ലാം എത്തിച്ചു കൊടുക്കും.
പിന്നെ നമ്മളെ പർച്ചേസ് ടീം പറഞ്ഞാൽ ആറ് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ടീമാണ് പർച്ചേസ് ടീം.
ആ ആ ആ ആ
അതിൽ നമ്മൾ എഞ്ചിന്, ഗിയർ ബോക്സ് എല്ലാം എ ടു സെഡ് നമ്മൾ പർച്ചേസിനെ എ ടു സെഡ് നമ്മൾ നോക്കും.
ഓക്കെ. ഇന്ന് കേരളത്തിൽ വലിയ ലക്ഷറി കാർ വിൽക്കുന്ന ടീംസിന് കാർ എത്തിച്ചെടുക്കുന്ന കാർ എത്തിച്ചെടുക്കുന്ന ഇവരാണ്. പക്ഷെ ഇവരൊരു ആഗ്രഹം, ഇവർക്ക് വീഡിയോന്റെ മുന്നിൽ വന്നിട്ട് അത് നിങ്ങളെ മുന്നിലേക്ക് അറിയിക്കണം എന്നൊരു തോന്നൽ, ഇവർക്ക് സ്വന്തമായിട്ട് തുടങ്ങണമെന്ന്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളി. ഇവരുടെ നമ്പർ ഞാൻ എന്തായാലും അടിയിൽ കൊടുക്കാം, വേഗം വിളിച്ചോളി.